ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.
പുളിന്താനം ഗവൺമെന്റ് UP സ്കൂളിന് ലാപ്ടോപ്പ് നൽകി സ്കൂളിലെ പഴയകാല പ്രധാനാധ്യാപകന്റെ കരുതൽ. കൂറ്റപ്പിള്ളിൽ ജോസഫാണ് തന്റെ 90-ാം വയസ്സിലും സ്കൂളിന് താങ്ങായി എത്തിയത്.
പുളിന്താനം ഗവൺമെന്റ് UP സ്കൂളിലെ പഴയകാല പ്രധാന അധ്യാപകനായിരുന്ന കൂറ്റപ്പിള്ളിൽ ജോസഫ് സാർ തന്റെ 90-ാം വയസ്സിലും പ്രിയ വിദ്യാലയത്തിന് താങ്ങായി സ്കൂളിലെത്തി. അരനൂറ്റാണ്ടായി ഓസ്ട്രേലിയയിൽ താമസിച്ചു വരുന്ന ജോസഫ് സാർ നാട്ടിലും വിദേശത്തും ആതുരസേവന രംഗത്തെ നിറസാന്നിധ്യമാണ്. KJ Joseph charitable foundation സ്ഥാപകനും ബഥനി Shalom palliative care സ്ഥാപകരിലൊരാളുമായ Joseph sir നാട്ടിലെത്തുമ്പോഴെല്ലാം തന്റെ വിദ്യാലയത്തിലേക്ക് സഹായവുമായി എത്താറുണ്ട്.
ഈ സ്കൂളിന് ഇതിനു മുമ്പും ചില സഹായങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഒരു കമ്പ്യൂട്ടർ ഇവിടുത്തെ ഹെഡ് മിസ്ട്രസ് എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി ഞാൻ അതിനെ എഗ്രി ചെയ്തു, സമ്മതിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്നൊരു കമ്പ്യൂട്ടർ ഈ സ്കൂളിൽ ആവശ്യത്തിനായിട്ട് നൽകിയിരിക്കുന്നത്.
170-ഓളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലെ IT ഉപകരണങ്ങളുടെ അഭാവം പ്രധാന അധ്യാപിക അനീസ ടീച്ചറിൽ നിന്നും അറിഞ്ഞതിനാൽ ലാപ്ടോപ്പുമായാണ് ഇത്തവണ അദ്ദേഹം സ്കൂളിലെത്തിയത്. 90-ാം വയസ്സിലും വിദ്യാലയത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ജോസഫ് സാർ കുട്ടികളുടെ പ്രഭാത അസംബ്ലിയിൽ പങ്കെടുത്ത് സംസാരിച്ചതിനു ശേഷമാണ് മടങ്ങിയത്.